നമസ്കാരം. ഈ വരുന്ന ജൂലൈ ഇരുപത്തി മൂന്നിന് ധനകാര്യമന്ത്രി NIRMALASETHARAMAN അവരുടെ സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കുകയാണ്. ഏറ്റവും അധികം ബഡ്ജറ്റുകൾ നേടിയ ധനമന്ത്രിമാരുടെ ഇടയിലേക്ക് സ്ഥാനം പിടിച്ചുകൊണ്ട് ചരിത്രപരമായ ഒരു ബജറ്റ് അവതരണത്തിനാണ് NIRMALASETHARAMAN ഒരുങ്ങുന്നത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. സാധാരണഗതിയിൽ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് ബജറ്റ് അവതരിപ്പിക്കുക. ഈ വർഷം ആ സമയത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇടക്കാല ബജറ്റ് അവതരിപ്പിച്ചത്. എന്നാൽ പുതിയ സർക്കാർ അധികാരത്തിൽ വന്ന പശ്ചാത്തലത്തിൽ സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കേണ്ടതുണ്ട്. സമ്പൂർണ്ണ ബജറ്റ് ചരിത്രപരമാകുമെന്നും വലിയ വലിയ തീരുമാനങ്ങളും പ്രഖ്യാപനങ്ങളും ഉണ്ടാകും എന്ന സൂചന ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഇടക്കാല ബജറ്റ് അവതരിപ്പിക്കുന്ന വേളയിൽ പോലും സമ്പൂർണ്ണ ബജറ്റിൽ വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ബഡ്ജറ്റ് ഭാരതത്തിൻ്റെ ഭാവിയിൽ നിർണായകമായ ബഡ്ജറ്റായിരിക്കും എന്നും പലരും വിലയിരുത്തുന്നുണ്ട്. ഈ കഴിഞ്ഞുപോയ ലോക്സഭാ സമ്മേളനത്തിൻ്റെ ആദ്യ ദിവസങ്ങളിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു പാർലമെൻറ്റിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചപ്പോഴും ബഡ്ജറ്റിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് എടുത്തു പറഞ്ഞിരുന്നു. എന്തായാലും രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും ഉജ്ജ്വല വിജയം നേടിയ നരേന്ദ്രമോദി സർക്കാർ മൂന്നാം വട്ടവും അധികാരത്തിലെത്തിയിരിക്കുന്നു. പക്ഷേ കേവല ഭൂരിപക്ഷമില്ലാതെ എൻ ഡി എയുടെ ഭൂരിപക്ഷത്തിലാണ് ഇപ്പോൾ സർക്കാർ നിലനിൽക്കുന്നത് തന്നെ എന്നൊരു സാഹചര്യവും പുതിയതാണ്. ഈ സാഹചര്യത്തിൽ വലിയ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തിക്കൊണ്ട് ജനസമ്മതി തിരിച്ചു പിടിക്കാനാകും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പിയും ശ്രമിക്കുക എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു എങ്കിൽ പോലും അടുത്ത വിവിധ സംസ്ഥാനങ്ങളിലെ നിയമസഭകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ ഈ ബഡ്ജറ്റിൽ എന്താകും പ്രഖ്യാപിക്കുക എന്നത് വലിയ ഒരു പ്രതീക്ഷ പൊതുജനങ്ങൾക്കുണ്ട്. അതിലേറ്റവും വലിയ പ്രതീക്ഷ എന്നത് ഈ ബഡ്ജറ്റ് സമ്മിശ്രമായിരിക്കും എന്നതാണ്. അതായത് രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ച ത്വരിത വേഗതയിലാക്കുന്നതിൻ്റെ ചില പരിഷ്കാരങ്ങളും അതുപോലെ തന്നെ ജനകീയ പദ്ധതികളും പ്രഖ്യാപിക്കപ്പെട്ടേക്കാം എന്ന ഒരു സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് സാമ്പത്തിക വളർച്ച തന്നെയാണ്. ബഡ്ജറ്റിൽ ഏറ്റവും അധികം ഊന്നൽ ലഭിക്കുക സാമ്പത്തിക വളർച്ചയ്ക്കായിരിക്കും. കാരണം അടുത്ത ഒന്നോ രണ്ടോ വർഷങ്ങൾ കൊണ്ട് ഇന്ത്യക്ക് നേടാനുള്ളത് വലിയൊരു ലക്ഷ്യമാണ്. ഇപ്പോൾ ഇന്ത്യ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയാണ്. ഈ സ്ഥാനം രണ്ട് പടികൾ ഉയർത്തി മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി വരും വർഷങ്ങളിൽ മാറുക എന്നത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ പ്രഖ്യാപിക്കപ്പെട്ട നയമാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഉതകുന്ന രീതിയിലുള്ള പരിഷ്കാരങ്ങൾ ഈ ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കപ്പെട്ടേക്കാം. അടിസ്ഥാന സൗകര്യ വികസനമാണ് രണ്ടാമതായി വിദഗ്ധർ ഊന്നൽ നൽകുന്ന മറ്റൊരു വിഷയം.
Narendra Modi സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ ഈ രാജ്യത്ത് മുടങ്ങിക്കിടക്കുന്ന അടിസ്ഥാന സൗകര്യ പദ്ധതികൾ മുതൽ ഏറ്റവും പുതുതായി രൂപീകരിച്ച അടിസ്ഥാന സൗകര്യ പദ്ധതികൾ വരെ വളരെ വേഗത്തിൽ കൊണ്ടുപോകാനും നിശ്ചയിക്കുന്ന സമയത്ത് തീർക്കാനും ഈ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ശതകോടികളുടെ ഈ അടിസ്ഥാന സൗകര്യ പദ്ധതികൾ ഈ രാജ്യത്ത് നടന്നു വരുന്നുണ്ട്. അതിൻ്റെ വേഗത വർദ്ധിപ്പിക്കുന്നതിനും പുതിയ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നതിനും ഈ ബഡ്ജറ്റ് ഊന്നൽ നൽകിയേക്കും. മൂന്നാമതായി നികുതി പരിഷ്കരണങ്ങളാണ്. സാധാരണക്കാർ എപ്പോഴും ഇൻകം ടാക്സിലും മറ്റും നികുതി ഇളവുകൾ ഉണ്ടോ എന്ന് ബഡ്ജറ്റിനെ കുറിച്ച് ഉറ്റുനോക്കാറുണ്ട്. പക്ഷേ ചില നികുതി ഇളവുകൾ പ്രഖ്യാപിക്കപ്പെടുമെന്നും ഇല്ലെന്നും വിദഗ്ധരുടെ ഇടയിൽ അഭിപ്രായമുണ്ട്. എന്തായാലും കോർപ്പറേറ്റ് നികുതി ഇനത്തിൽ ചില കുറവുകളോ അതോടൊപ്പം തന്നെ ചില ഇളവുകളോ വരുത്താനുള്ള സാധ്യതയുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. അത് രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമായ ഘടകമാണ് എന്നും വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ വികസനം ഒരു ആ, ഹരിത വികസനം, ഹരിത പദ്ധതികൾ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു വികസനം, അതായത് ആ, കാലാവസ്ഥാ വ്യതിയാനമടക്കമുള്ള ആഗോള പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യുന്ന രീതിയിൽ, ആഗോള പ്രശ്നങ്ങൾ പരിഗണിക്കുന്ന രീതിയിലുള്ള വികസന രീതിയായി ഇന്ത്യയുടെ വികസന തന്ത്രത്തെ മാറ്റാനുള്ള ശ്രമങ്ങൾ ഈ ബഡ്ജറ്റിലുണ്ടാകും. ഏറ്റവും പ്രധാനപ്പെട്ട അവസാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആ, ഒരു കാര്യമെന്നത് ആരോഗ്യ മേഖലയാണ്. രാജ്യത്തിൻ്റെ ആരോഗ്യ മേഖല ഈ കോവിഡുമായി ബന്ധപ്പെട്ട് വലിയ വളർച്ച നേടിയിട്ടുണ്ട്. അവിടെ നിന്നും ഏറ്റവും വലിയ വളർച്ച, അതായത് വികസിത രാജ്യങ്ങൾക്കൊപ്പം നമ്മുടെ ആരോഗ്യ മേഖലയെയും എത്തിക്കുക എന്ന ഒരു പരിശ്രമത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള പദ്ധതികൾ ഇതിനോടകം തന്നെ ആയുഷ്മാൻ ഭാരത് പദ്ധതി എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും ലഭിക്കുമെന്ന ഉറപ്പ് ലഭിച്ചിട്ടുണ്ട് സർക്കാരിൽ നിന്നും. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട പദ്ധതികൾ ഒരുപക്ഷെ ഈ ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കപ്പെട്ടേക്കും. ആരോഗ്യ അടിസ്ഥാന സൗകര്യ മേഖലകൾക്ക് വളരെയധികം ഊന്നൽ നൽകുന്നതും സാമ്പത്തിക വളർച്ച ഉറപ്പാക്കുന്നതുമായ പ്രഖ്യാപനങ്ങൾ ഈ ബഡ്ജറ്റിൽ ഉണ്ടാകുമെന്ന് സാരം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.